Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെ, പല്ലികളെ, പാറ്റകളെ എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തുരത്താം എന്നുള്ള ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളധികം വീട്ടിൽ യൂസ് ചെയ്യാത്തൊരു പാത്രം ഉണ്ടെങ്കിൽ എടുക്കുക. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലത്തെ പാത്രങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. വീട്ടിൽ കിച്ചണിലേക്ക് യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊന്നും എടുക്കരുത് കേട്ടോ. അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ ആട്ടാമാവാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു paracetamol ഇൻ്റെ ഗുളികയും കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടിലെ എലിയുടെ ശല്യം ഭയങ്കര വളരെ കൂടുതലാണ് കേട്ടോ. ഭയങ്കര കൂടുതൽ എലി, പല്ലി, പാറ്റ ശല്യമൊക്കെ വളരെ കൂടുതലാണ്. ഇപ്പോൾ അതിനനുസരിച്ച് എലിപ്പനി അങ്ങനെയുള്ള അസുഖങ്ങൾ എല്ലാവർക്കും ഇപ്പോൾ ഉണ്ടാകാറുണ്ട്. അപ്പോഴത്തേക്ക് എലിയുടെ മൂത്രത്തിൽ നിന്ന് കാഷ്ടത്തിൽ നിന്നൊക്കെയാണ് നമുക്കിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് വിഷമൊന്നും വെക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. വിഷമൊക്കെ വെച്ച് കഴിയുവാണെങ്കിൽ അതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ നമ്മുടെ വീടിനുള്ളിൽ നിറഞ്ഞിരിക്കും. അപ്പോൾ എന്തോ ഇത് ഇത് കഴിച്ചാൽ ഇത് നമ്മുടെ വീട്ടിനുള്ളിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പോയി ചത്തുപോക്കോളും കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് paracetamol ഇൻ്റെ ഗുളിക ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. കൊടുത്തിട്ട് മാവിൻ്റെ കൂടെ തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണേ. എന്നിട്ട് നമുക്ക് ഈ എലികൾക്ക് എങ്ങനെയാണ് ഇത് വെച്ച് കൊടുക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ വേറെ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല, ഇത് മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ലൂസാക്കി എടുക്കരുത്, ഇതുപോലെ ഒന്ന് കുഴച്ചൊന്ന് എടുക്കുക. നമുക്ക് ആ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് വേണ്ടി ഇതുപോലെ ഉരുളകളാക്കി എടുത്ത് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്കതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള സൂത്രം കൂടെ എടുക്കേണ്ടതുണ്ട്. ഇത് ഇതേ രീതിയിൽ ഒന്ന് ഞാൻ ഉരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ നീളത്തിലാണ് ഞാൻ ഉരുട്ടി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങും ഒരു പേനായും ഉണ്ടെങ്കിൽ എത്ര എലികളെയും പല്ലികളെയും പാറ്റകളെയും നമുക്ക് വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് നമുക്ക് തുരുത്തി ഓടിക്കാം. ഇത് വളരെ യൂസ്ഫുൾ ആണ്. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന സൂപ്പർ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പീസിൻ്റെ ഒരു പകുതി ഭാഗത്ത് ഇതേ രീതിയിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പേനാണ് കേട്ടോ. ആ പേനയുടെ റീഫില്ലറും ആ ക്യാപ്പും എല്ലാം ഒന്ന് ഊരി മാറ്റിയതിന് ശേഷം ഇതേ രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് ഹോളിട്ട് കൊടുക്കണം. അപ്പോഴത്തേക്കും നമ്മൾ കത്തി കൊണ്ടൊക്കെ ഹോളിട്ട് കൊടുത്താൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഇത് ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് ആ ഉരുളക്കിഴങ്ങിനുള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കയറ്റുക. അതിന് ശേഷം ഒന്ന് വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ആ പിന്നെ കിഴങ്ങിൻ്റെ അംശമെല്ലാം നമ്മുടെ ആ പേന പേനയിൽ ഇതുപോലൊരു ഹോളാക്കി എടുക്കുക. കണ്ട, ഇതേ രീതിയിൽ രണ്ട് കഷ്ണവും ഞാനിങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ആ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഫില്ല് ചെയ്യുക. ഇത് നമുക്ക് കൃഷി സ്ഥലങ്ങളിലും നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിലും നമ്മൾ എന്തൊക്കെയാണ് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് എല്ലാം നശിപ്പിച്ച് വെക്കുമല്ലോ എലികളൊക്കെ. അപ്പോൾ പെരിച്ചാഴികളൊക്കെ തുരത്താൻ വളരെ നല്ലതാണ്. കാര്യം ഈ കിഴങ്ങ് പച്ചക്കറി ഐറ്റംസ് ഒക്കെ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. എല്ലാം നശിപ്പിച്ച് വെച്ചിട്ട് പോവുമല്ലോ.
അപ്പോൾ അതൊക്കെ അതിൽ തന്നെ നമുക്ക് ചെയ്ത് വെക്കാനുള്ളൂ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങ് വലിയ ഇഷ്ടമാണ് എലിക്ക്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതൊന്ന് നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കൃഷിസ്ഥലത്തോ വീടിൻ്റെ ഉള്ളിലോ എവിടെയാണോ എലിശല്യം കൂടുതലുള്ളത് അവിടേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ ഒന്ന് ഞാൻ അതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് മിക്സ് ആ മാവിൻ്റെ മിക്സ് എടുത്ത് ഇതിലേക്ക് ഒന്ന് ഉള്ളിലേക്ക് നാക്കി കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിലാക്കി കൊടുക്കുവാണെങ്കിൽ എലികൾ ഇത് കടിക്കുന്ന കഴിക്കുന്ന കൂട്ടത്തിൽ ഇത് അതിൻ്റെ വയറ്റിലേക്ക് ചെല്ലുകയും പാരസെറ്റാമോളിൻ്റെ ഗുളികയുടെയൊക്കെ എഫക്റ്റ് കാരണം ചത്തുപോവുകയും ചെയ്യും. നമ്മുടെ വീടിനുള്ളിൽ നിൽക്കത്തില്ല കേട്ടോ, വെളിയിലേക്ക് ഇറങ്ങി പൊക്കോളും. വീടിൻ്റെ പരിസരത്ത് പോലും ഇത് നിൽക്കത്തില്ല. അതുപോലെ തന്നെയല്ല പാറ്റായും പല്ലിയും ഇതെല്ലാം ഉരുട്ടി നമുക്ക് ഗ്യാസ് ഗ്യാസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്തോ ഈ തണുപ്പുള്ള ഏരിയകളിലാണ് പാറ്റാശല്യം വളരെ കൂടുതൽ. അതുപോലെ ഈ പല്ലിയാണെങ്കിലും വെട്ടവും വെളിച്ചവും ഒന്നും ഇല്ലാത്ത ആളനക്കം ഇല്ലാത്ത സൈഡിലൊക്കെ പല്ലിയും പാറ്റ കയറി പെറ്റി പെരുകി അവിടെ എല്ലാം നശിപ്പിച്ച് വെക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ കിഴങ്ങ് രണ്ടും ഞാനിതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന മാവിനെ ഞാൻ ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമ്മുടെ വീട്ടിലെ എണ്ണക്കവറൊക്കെ ഉണ്ടെങ്കിൽ ആ എണ്ണക്കവറിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. കാര്യം എണ്ണ എണ്ണക്കവറ് എണ്ണ ഇതൊക്കെ വളരെ ഇഷ്ടമാണ് എലിക്ക്. അതിൻ്റെ ഒരു സ്മെല്ല് അടിച്ചിട്ട് എലി വന്ന് എടുക്കുമെന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എണ്ണക്കവറുകളൊക്കെ ഉണ്ടെങ്കിൽ കാലി കവറുണ്ടെങ്കിൽ കളയണ്ട, ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ബാക്കി വന്ന മിക്സ് ചെറിയ ഉരുളകളാക്കി ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് എലികളും പല്ലികളും വരുന്ന ഏത് വഴിയാണോ ആ വഴിയെല്ലാം വെച്ച് കൊടുക്കുക. നമ്മുടെ അവിടെ തട്ടിൻ്റെ മുകളിലൊക്കെ എലിശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ അവിടേക്ക് ഞാൻ കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുക, ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ആളനക്കം ഇല്ലാത്ത വഴികളിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ തണുപ്പ് പറ്റുന്ന പല്ലിക്കൊക്കെ അങ്ങനെയാണെങ്കിലും വെച്ച്, അല്ലെങ്കിൽ അവിടെ ഹോൾ വല്ലതും ഉണ്ടെങ്കിൽ ഹോളിലേക്ക് ചെറിയ ഉരുളകളാക്കി ഒന്ന് വെച്ച് കൊടുത്താൽ അത് കഴിക്കുകയും ചെയ്യും, ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണിത് കേട്ടോ. കാര്യം ഈ മാവൊക്കെ ആകുമ്പോഴത്തേക്കും എലികൾക്ക് ഇഷ്ടമാണ്. പിന്നെ എണ്ണയുടെ മയമൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഇഷ്ടമാണ്. ആ ഒരു സ്മെല്ലടിച്ചിട്ടും ഒക്കെ വന്നെടുത്തോളും. പാരസെറ്റാമോളിൻ്റെ ഗുളിക ഇതിൽ അടങ്ങിയിരിക്കുന്ന കാരണം അത് ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇപ്പം ഞാൻ ഇതെല്ലാം വെച്ച് കൊടുക്കുന്നത് എനിക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയായിരുന്നു ഭയങ്കര ശല്യം. ഇത് കണ്ടില്ലേ, ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു കഷ്ണം മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എണ്ണ കവറിൽ ഉരുട്ടി നമ്മളൊന്ന് പ്രസ് ചെയ്ത് അമ്മയ്ക്ക് ഇത് ഇതുപോലെ വെച്ചിരിക്കുന്നത് അതൊന്ന് പ്രസ് ചെയ്തിട്ട് തേച്ചൊന്ന് വെക്കണം കേട്ടോ. അതിന് ശേഷം വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആ എണ്ണയുടെ മയമൊക്കെ നക്കി തിന്ന് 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 ഈ ഇരിക്കുന്ന ആ ഒരു നമ്മുടെ മാവിൻ്റെ ആ ഒരു മിക്സും കൂടെ തിന്നിട്ട് വീട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും, ചത്തു പോകുന്നതായിരിക്കും. നല്ല റിസൾട്ടാണ്. പിന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും വെച്ച് കൊടുക്കണം. എല്ലാം കിച്ചൺ സിങ്ക് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അവിടെയൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ഇത് നമ്മുടെ വീടിൻ്റെ പുറകു ഭാഗത്ത് ഇതുപോലെ ഞാൻ ഒന്ന് കൊണ്ട് വെച്ചിട്ടുണ്ട്. പെരിച്ചാഴിയുടെ ശല്യം വളരെ കൂടുതലായിരുന്നു കേട്ടോ. എനിക്കിത് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ എലിക്കണി നമുക്ക് വീട്ടിലുണ്ടാക്കാം, അതായത് കുപ്പിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെയ്ത് നോക്ക്. ചെറിയ ചെറിയ എലികളെ പിടിക്കാൻ വളരെ നല്ലതാണ്. ഒരു കുപ്പി ഇത് ഇതുപോലെ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതിനകത്തോട്ട് കയറിയാൽ പിന്നെ എലി ഇറങ്ങി വെളിയിൽ പോകത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കി. ഞാൻ കുറേ ഇങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഇതിൻ്റെ അകത്തേക്ക് എലിക്ക് അടിക്കുന്ന ബ്രെഡോ ശർക്കരയൊക്കെ ചേർത്തിട്ട് ഇതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കണം. ചോറാണെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ശർക്കരയുടെ പൊടിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ കുപ്പിയുടെ ദ്വാരത്തിലൂടെ കയറിയിട്ട് അതിൻ്റെ അകത്ത് കയറിക്കോളും. പിന്നെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല. കാര്യം അതിൻ്റെ കുപ്പിയുടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദേഹത്ത് കൊള്ളും അതിൻ്റെ, അതുകൊണ്ട് അതിന് ഇറങ്ങി പോകാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.